നമസ്കാരം. കേരള തീരത്തിനടുത്ത് മുങ്ങിയ MSC Elsa 3 കപ്പൽ വിഴിഞ്ഞത്ത് നങ്കൂരമിട്ടിരിക്കെ തന്നെ ഒരു വശത്തേക്ക് ചരിവുണ്ടായിരുന്നതായി വ്യക്തമാക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. സൂം ഡെൻസിറ്റി എന്ന ചാനൽ അന്നെടുത്ത വീഡിയോയിൽ നങ്കൂരമിട്ടിരിക്കുന്ന 3 ഫീഡർ കപ്പലുകളെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. 3 ഫീഡർ കപ്പലുകളാണ് ആ സമയത്ത് ബർത്തിൽ ഉണ്ടായിരുന്നത്. ഒന്നാമത്തെ ബർത്തിൽ എൽസ 3 ആയിരുന്നു. മറ്റ് 2 കപ്പലുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ എൽസ 3ക്ക് ഒരു ചരിവുണ്ടെന്ന് വീഡിയോയിൽ പറയുന്നുണ്ട്. മറ്റ് ബർത്തുകളിൽ നങ്കൂരമിട്ടിരിക്കുന്ന MSC Tiger F, AS Alva എന്നീ ഫീഡർ കപ്പലുകൾക്ക് ചരിവില്ലെന്ന് എടുത്തു പറയുന്നുണ്ട്. ലോഡിങ്ങും അൺലോഡിങ്ങും ചെയ്യുമ്പോൾ ചെറിയ ചരിവ് സാധാരണമാണെന്നും പറയുന്നു. കണ്ടെയ്നറിന്റെ ഭാരവും അടുത്ത തുറമുഖത്ത് ഇറങ്ങേണ്ട കണ്ടെയ്നറുകളുടെ ഭാരമൊക്കെ കണക്കിലെടുത്ത് കപ്പലിന്റെ ഏതൊക്കെ ഭാഗത്ത് കണ്ടെയ്നറുകൾ ലോഡ് ചെയ്യണമെന്നും കപ്പലിന്റെ സ്റ്റെബിലിറ്റി നിലനിർത്തുന്നതും ബ്രിഡ്ജിലെ കമ്പ്യൂട്ടർ സംവിധാനത്തിന്റെ സഹായത്തോടെയാണ്. പിന്നീട് ആവശ്യമെങ്കിൽ സ്റ്റെബിലിറ്റി ഉറപ്പിക്കാൻ കപ്പലിൽ ബല്ലാസ്റ്റ് വാട്ടറും നിറയ്ക്കും. 28 വർഷം പഴക്കമുള്ളതാണ് MSC Elsa 3 കപ്പൽ. ലൈബീരിയയുടെ ഈ കപ്പലിന്റെ മൊത്തം നീളം 183.91 മീറ്ററും വീതി 25.3 മീറ്ററുമാണ്. 1997 നിർമ്മിച്ചതാണ് ഈ കപ്പൽ എന്നാണ് സൂചന. കൊച്ചിയിൽ നിന്ന് 38 നോട്ടിക്കൽ മൈൽ അകലെയാണ് കപ്പൽ മുങ്ങിയത്. ഏകദേശം 6 മാസം മുമ്പ് കപ്പൽ ഇന്ത്യയിൽ പരിശോധനയ്ക്ക് വിധേയമായതാണ്. ഈ മാസം ഒരു MSC container കപ്പൽ അപകടത്തിൽപ്പെടുന്നത് ഇത് രണ്ടാം തവണയാണ്. മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയാണ് MSC എന്ന ബ്രാൻഡിലെ കപ്പലുകൾ നിർമ്മിക്കുന്നത്. 1970 ഇറ്റലിയിൽ സ്ഥാപിച്ച ഈ ഷിപ്പിംഗ് ലൈൻ 1978 മുതൽ സ്വിറ്റ്സർലൻഡിലെ ജനീവ ആസ്ഥാനമായി പ്രവർത്തിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ ഷിപ്പിംഗ് കമ്പനിയാണിത്. MSC Elsa 3യുടെ നിർമ്മാണത്തിന് 400 കോടി രൂപയെങ്കിലും ചെലവ് വരുമെന്നാണ് കണക്കാക്കുന്നത്. 28 വർഷം പഴക്കമുള്ള കപ്പലിന്റെ കാലാവധി കഴിഞ്ഞിട്ട് 3 വർഷമായെന്നും പറയുന്നു. ഈ കപ്പൽ ഡ്രൈ ഡോക്ക് ചെയ്യാനും അടുത്ത ആഴ്ച പുതിയ മോഡൽ കൊണ്ടുവരാനും ഷിപ്പിംഗ് കമ്പനി തീരുമാനിച്ചിരുന്നതാണെന്നും ആ സാഹചര്യത്തിൽ കപ്പൽ മുങ്ങിയത് ദുരൂഹത ഉളവാക്കുന്നുവെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. കപ്പലിന് ഇൻഷുറൻസ് പരിരക്ഷയുള്ളതിനാൽ കമ്പനിക്ക് നഷ്ടം വരാനിടയില്ല. കപ്പലിന്റെ ഫിറ്റ്നസിന്റെ കാര്യത്തിൽ സംശയങ്ങൾ ഉയരുന്നുണ്ട്. കപ്പൽ പുറപ്പെടുന്നതിന് മുൻപ് മെർക്കന്റൈൽ മറൈൻ വകുപ്പ് പരിശോധിച്ച് ഫിറ്റ്നസ് ഉറപ്പുവരുത്തിയോ എന്നും അറിയേണ്ടതുണ്ട്. 26 ഡിഗ്രി മാത്രം ചെരിഞ്ഞ ഒരു കപ്പൽ 12 മണിക്കൂറിനകം മുങ്ങിയതും കപ്പൽ മുക്കിയതാണെന്ന തരത്തിലുള്ള ചർച്ചകൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. കപ്പൽ മുങ്ങിയ സംഭവത്തിൽ പ്രതികൂല കാലാവസ്ഥയും പഴിക്കുന്നുണ്ട്. എന്നിരുന്നാലും കപ്പൽ പുറപ്പെടുമ്പോഴേ ചരിവുണ്ടായിരുന്നുവെന്ന വസ്തുത പുറത്തു വന്നതോടെ സാങ്കേതിക തികവ് ഉറപ്പുവരുത്തുന്നതിലെ കപ്പൽ കമ്പനിയുടെ വീഴ്ചയെക്കുറിച്ചും ചോദ്യങ്ങൾ ഉയരുന്നു. അതേസമയം കപ്പൽ മുങ്ങിയതിന് പിന്നിൽ മാനുഷിക പിഴവാണോ അതോ കാലാവസ്ഥയാണോ എന്ന കാര്യത്തിലും ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. കണ്ടെയ്നർ കപ്പലുകളിൽ ചരക്ക് നിറച്ചവയ്ക്കൊപ്പം ശൂന്യമായ കണ്ടെയ്നറുകൾ കൊണ്ടുപോകാറുണ്ട്. അതുപോലെ ചില കണ്ടെയ്നറുകൾ മുഴുവൻ നിറച്ചതുമാകാം, ചിലത് പകുതി നിറച്ചതുമാകാം. കപ്പലിന്റെ ഭാരസന്തുലനം നിലനിർത്താനായി ഈ കണ്ടെയ്നറുകൾ പ്രത്യേക രീതിയിലാണ് ക്രമീകരിക്കുക. അതിന് ഭാരക്കൂടുതലുള്ളത് ഏറ്റവും താഴെ വെക്കുക എന്നതാണ് പൊതുവായി സ്വീകരിച്ചു പോരുന്ന രീതി. മുകളിൽ ഭാരം കുറവുള്ളതും വെക്കും. എന്നാൽ MSC Elsa 3യുടെ കാര്യത്തിൽ അങ്ങനെയല്ലാതെ വെച്ചിട്ടുണ്ടോ എന്നത് പരിശോധിച്ചാലേ അറിയാൻ സാധിക്കൂ. കാരണം വിഴിഞ്ഞത്ത് നിന്ന് പോകുന്ന കപ്പലിൽ കൊച്ചിയിൽ ഇറക്കേണ്ട സാധനങ്ങളുണ്ടെങ്കിൽ അവ അടിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. എങ്കിൽ മുകളിലുള്ള കണ്ടെയ്നറുകൾക്കൊക്കെ നീക്കിയിട്ട് വേണം ഇറക്കാൻ. ഇത് ഒഴിവാക്കാൻ ഭാരക്കൂടുതലുള്ളത് മുകളിൽ ക്രമീകരിച്ചിരിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ പ്രതികൂല കാലാവസ്ഥയിൽ കപ്പൽ ആടിയുലയുമ്പോൾ ചെരിയാനുള്ള സാധ്യതയ്ക്ക് ഇതാക്കം കൂട്ടും. അങ്ങനെയാവാം ഒരുപക്ഷെ കപ്പൽ ചരിഞ്ഞതെന്നും നിഗമനങ്ങളുണ്ട്.